ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. ഇന്നൊരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ് കേട്ടോ. വൈകുന്നേരം മാത്രമല്ല, നോമ്പ് കാലത്തും നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടൊമ്പത് കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. മീഡിയം പീസായിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും ഒരു അര ഗ്ലാസോളം വെള്ളം, അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മാത്രം വെള്ളം മതി. ഓൾറെഡി ചിക്കനിൽ കുക്കായി വരുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതിനൊരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് അടച്ച് വെച്ച് സ്റ്റവിൽ വെക്കാം. അത്ര വലിയ വേഗമൊന്നുമില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സ്റ്റവിൽ വെച്ച് ഇതായി വരുമ്പോഴേക്കും നമുക്കിനി മസാല ഉണ്ടാക്കാം. ഇതിനായിട്ട് ഒരു വലിയ സവാള, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതിയേ വേണ്ടുള്ളൂ. ബ്രെഡ് ഞാനിവിടെ ഇതാ കവറൊക്കെ പൊട്ടിച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്, കാണാനും നല്ല അട്രാക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇനി ബ്രെഡിൻ്റെ കവറുണ്ടല്ലോ, ഇത് നമുക്ക് രണ്ട് സൈഡും പൊളിച്ച് കളയണം. നമ്മൾ ഈ കവറ് വെച്ചിട്ടാണ് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത്. ഞാനിത് ഒന്ന് രണ്ട് തവണ ഗസ്റ്റൊക്കെ വന്നപ്പോൾ ഉണ്ടാക്കി നോക്കി ഒരുപാട് നല്ല അഭിപ്രായം കിട്ടിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ബ്രെഡിൻ്റെ കവർ വേണമെന്നൊന്നുമില്ല, നമ്മൾ പത്തിരി പ്രസ്സിലൊക്കെ ഇങ്ങനെ വെക്കുന്ന ഒരു കവറായാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് ഞാനിവിടെ ഇതാ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തുടച്ചതിന് ശേഷം വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ചപ്പാത്തി പരത്തില്ലേ, ആ കുഴയുണ്ടല്ലോ, അത് ആ കുഴ വെച്ച് ഇതിനെ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ അരികൊന്നും വെട്ടിക്കളയുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്കാണ് ഇത് ഏറ്റവും ഇഷ്ടമാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ അരികൊക്കെ നല്ലോണം ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച ഷേപ്പിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഞാൻ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഇത് മാത്രമേ ഒരു ഇച്ചിരി പണിയുള്ളൂ. ഒരുപാട് മസാലകളൊന്നും നമുക്കിതിൽ വേണ്ട. അപ്പോൾ വളരെ ഈസി ആയിട്ട് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചൂടാറാൻ വെക്കണം. കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഇതിൽ ഈ വെള്ളത്തിൽ നിന്ന് ഇതിനെ മാറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ വെള്ളം ഇനി വല്ല സൂപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഒത്തിരി ഇങ്ങനെ പൊടിച്ചെടുക്കരുത്. ഇതുപോലെ ഒരു സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ മാഷർ വെച്ചോ ഒക്കെ നമുക്കിങ്ങനെ ഈ ഒരു ചെറിയ പീസാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടായി വരുമ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പച്ചമുളക്, നാല് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചമുളകും സവാളയും കൂടെ ഇതിലിട്ട് കൊടുക്കുക. ഒത്തിരി മസാലകളൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്നും വഴറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്നായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടിയും കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടുകൊണ്ടാണ് കേട്ടോ ഉപ്പ് കുറച്ചെടുത്തത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇതാ അത്യാവശ്യം കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഷവർമ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കൊത്തിയെടുക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ പണി. ഒത്തിരി മസാലകളൊന്നുമില്ലാതെ നല്ല രുചികരമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇനി മല്ലിയിലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുത്ത ആ സമയം തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, ഒത്തിരി പണിയൊന്നുമില്ല. അപ്പോൾ മസാല ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ചൂടാറി വരണേ. ഇതാ ഇപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു സാധനം കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം രണ്ട് സ്പൂണോളം ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ് ചൂടാറിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ചൂടാറിയ ശേഷം മാത്രമാണ് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പരത്തിയെടുത്തിട്ടുള്ള ബ്രെഡ് ഇതാ കേട്ടോ. അത് ഈ ബ്രെഡിൻ്റെ കവറിൻ്റെ മേലെ തന്നെ രണ്ടെണ്ണം ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് ചീസാണ് വേണ്ടത്. സ്ലൈസ് ചീസ് നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടും. അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചീകി എടുക്കണ്ട കേട്ടോ, ഇതുപോലൊരു പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട. അപ്പോൾ ഈ ബ്രെഡ് ഉണ്ടല്ലോ, നമ്മളിതിൽ ഇതിൻ്റെ ഈ മേളിൽ രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടില്ലേ, ഇതിൻ്റെ മേളിലേക്ക് രണ്ട് സ്പൂണോളം അല്ലെങ്കിൽ മൂന്ന് സ്പൂണോളം ഈ ഒരു മസാലക്കൂട്ടും അതുപോലെ തന്നെ നേരത്തെ ചീന്തി വെച്ചിട്ടുള്ള ഇതായി രണ്ട് പീസോളം ചീസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നമ്മൾക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇത് ഈ ചീസ് ഉണ്ടല്ലോ പുറത്തേക്ക് വരാത്ത രീതിയിൽ ഇതിനെ ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല ഇത് ബ്രെഡാണെന്ന് കേട്ടോ. നമ്മൾ മിഠായിയൊക്കെ കവർ ചെയ്യില്ലേ, ഇങ്ങനെ രണ്ട് സൈഡ് പിടിച്ചിങ്ങനെ ഒതുക്കി ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ റൗണ്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ പിടിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ മസാലകളൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ വരും, നല്ല ഫില്ലായിട്ട് നിൽക്കും. ശരിക്കും കാണുമ്പോൾ മിഠായി പോലെയൊക്കെ ഇരിക്കും. ഇതുപോലെ തന്നെ കേക്കൊക്കെ നമ്മൾ കഴിക്കാറില്ലേ മിഠായിയുടെ ഒരു ഷേപ്പിൽ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ മസാലയൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ നമ്മൾ നിറച്ചേക്കുന്ന മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ശരിക്കും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അടുക്കി വെച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. മസാല നിറയ്ക്കണം, പിന്നെ അതിൽ ചീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ചീസ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പുറത്തോട്ട് വരരുത്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറത്തോട്ട് വരാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് സീസണൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ തലേ ദിവസം നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ വളരെ വെറൈറ്റി ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം, എന്നാലാണ് നമ്മൾ ഈ വിചാരിച്ചൊരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. ഇത് ബ്രെഡാണെന്ന് കണ്ടാൽ പറയില്ല. ഞാനിവിടെ ഇതാ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. നാലെണ്ണം ഉണ്ടാക്കിയത് എട്ട് ബ്രെഡ് വെച്ചിട്ടാണ്. നല്ല തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും അതുപോലെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ഒരു അതിശയം തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അത് കുക്കാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ടാണ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കളർ മാറിപ്പോരുത്. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇതിൻ്റെ അരികൊന്നും മുറിച്ച് കളയാത്തത് കൊണ്ട് ശരിക്കും ഇങ്ങനെ ഒരു കറുത്ത വര പോലെ കിടക്കും ബ്രെഡിൻ്റെ അരികൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതാ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ പഫ്സൊക്കെ കഴിക്കില്ലേ, അതിനെക്കാട്ടിലൊക്കെ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കണേ. ഈ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു ഭംഗിയിരിക്കുന്നത്. അപ്പോൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ശരിക്കും നമ്മൾ ബേക്ക് ചെയ്തെടുത്ത പപ്സിൻ്റെ ഒക്കെ പോലെയാണ് ഇതിരിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു മെയിനായിട്ടുള്ളൊരു കാരണം ഇതിൽ നമ്മൾ ചീസ് ഇട്ടിട്ടുണ്ട്. കണ്ടോ, വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടമായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇനി വരുന്ന നോമ്പ് സമയത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.